മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് kulappully leela. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി ഇവർ സിനിമാ മേഖലയിൽ വളരെ സജീവമാണ്. കോമഡി വേഷങ്ങളാണ് ഇവർ അധികവും കൈകാര്യം ചെയ്തത്. ഇവരുടെ പല ഡയലോഗുകളും ഇന്നും യുവാക്കൾക്കിടയിൽ ഹിറ്റാണ്. ഇപ്പോൾ ഇവരെ സംബന്ധിക്കുന്ന വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവരുടെ അമ്മ മരണപ്പെട്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രുക്മിണി അമ്മ എന്നായിരുന്നു ഇവരുടെ അമ്മയുടെ പേര്. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു അമ്മയുടെ പ്രായം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം ഇവർ ഏറെ നാളായി ചികിത്സയിലായിരുന്നു. നിരവധി സിനിമാ മേഖലയിലെ ആളുകളാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഭർത്താവും മക്കളും നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. kulappully leela north Paravur ചെറിയ പള്ളിയിലെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അമ്മ പോയതോടെ ആ വീട്ടിലിപ്പോൾ kulappully leela തനിച്ചായിരിക്കുകയാണ്. kulappully leelaയുടെ ഭർത്താവ് കൃഷ്ണകുമാർ നേരത്തെ തന്നെ മരിച്ചിരുന്നു. രണ്ട് ആൺമക്കൾ ആയിരുന്നു kulappully leelaയ്ക്ക് ഉണ്ടായിരുന്നത്. ഒരാൾ ജനിച്ച എട്ടാം മാസ എട്ടാമത്തെ ദിവസം തന്നെ മരണപ്പെടുകയായിരുന്നു. മറ്റേയാൾ പതിമൂന്നാം വയസ്സിൽ മരണപ്പെട്ടു. ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ kulappully leela അവരുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അതേസമയം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സീമ ജി നായർ ഇവരുടെ അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം അറി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഫേസ്ബുക്കിലായിരുന്നു ഇവർ അനുശോചനം അറിയിച്ചുകൊണ്ട് പോസ്റ്റിട്ടത്.